Ernakulam ജില്ലയിൽ ഇരുപതര സെന്റ് സ്ഥലവും രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന four B H K വീടും ഉടമ നേരിട്ട് വിൽക്കുന്നു. എറണാകുളം ജില്ലയിൽ Kalady Malayattoor റൂട്ടിൽ തോട്ടുവ കവലയിൽ നിന്നും മൂന്നാമത്തെ പ്ലോട്ടിലായാണ് നിങ്ങൾ ഈ കാണുന്ന ഇരുപതര സെന്റ് സ്ഥലവും രണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടും ഉടമ നേരിട്ട് വിൽക്കുന്നത്. മെയിൻ റോഡ് ഫ്രണ്ടേജോട് കൂടിയതാണ് ഈ പ്രോപ്പർട്ടി. ഈ സ്ഥലത്തിന് ചുറ്റും മതിൽ കെട്ടി തിരിച്ചിരിക്കുന്നു. ഇവിടെ മോസ്കിറ്റോ നെറ്റും നൽകിയിരിക്കുന്നു. ഈ വീടിന് താഴത്തെ നിലയിൽ car porch, sit out. Sit ഔട്ടിൽ നിന്നും ആദ്യം പ്രവേശിക്കുന്നത് ലിവിംഗ് ഏരിയയിലേക്കാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്ന് ഡൈനിങ് ഏരിയ നൽകിയിരിക്കുന്നു. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിട്ടുണ്ട്. കിച്ചണിൽ ഗോദ്രേജിന്റെ കബോർഡ് വർക്കുകളും ചെയ്തിരിക്കുന്നു. താഴത്തെ നിലയിൽ രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് നൽകിയിരിക്കുന്നത്. ഒരു കോമൺ ബാത്റൂമും നൽകിയിരിക്കുന്നു. മുകൾ ഭാഗത്ത് ഒരു ഹാൾ, കൂടാതെ രണ്ട് ബെഡ്റൂം, ഒരു കോമൺ ബാത്റൂം, ഒരു ബാൽക്കണി എന്ന രീതിയിലുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വസ്തുവിന്റെ ഉടമയുടെ നമ്പറാണ് മുകളിൽ കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ തന്നെ വിളിക്കൂ. ഇവിടെ ടെറസിൽ വാഷിംഗ് മെഷീൻ വയ്ക്കുന്നതിനും തുണി ഉണക്കുന്നതിനുമായി ഒരു ഷെഡ് നൽകിയിട്ടുണ്ട്. ഈ വീടിന് ചുറ്റുമായി അഞ്ച് C C T V ക്യാമറകളും നൽകിയിരിക്കുന്നു. ഈ പ്രോപ്പർട്ടിക്ക് ഓപ്പോസിറ്റായി ജോയൽ ഹോംസ് അപ്പാർട്ട്മെന്റ്, നൂറ് മീറ്റർ ദൂരത്തിൽ റിലയൻസ് സ്റ്റോർ എന്നിവയെല്ലാം സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന വീടിനും സ്ഥലത്തിനും കൂടി പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി അൻപത് ലക്ഷം രൂപയാണ്. വില Negotiable ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഉടമയുടെ നമ്പറുമായി നേരിട്ട് തന്നെ ബന്ധപ്പെടൂ. Eight nine four three four three zero one zero one. Number ഒരിക്കൽ കൂടി eight nine four three four three zero one zero one.